അപ്പോൾ എന്താണ് ശരിക്ക് ഏഹ്, നൂഹ, ഇലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം ശരിക്ക്?
There is no God but Allah.
Yes, ആ മാഷാ അല്ലാ. There is no God but Allah. അതായത് അള്ളാഹു അല്ലാതെ വേറൊരു ദൈവവുമില്ല അല്ലേ?
ദൈവമില്ല.
ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ തന്നെ ശരിക്കും അതാണ് അർത്ഥം. അപ്പോൾ ശരിക്കും ലാ ഇലാഹ ഇല്ലല്ലാ ഏഹ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ ശരിയാവണമെങ്കിൽ അതിനെന്തെങ്കിലുമൊക്കെ കണ്ടീഷൻസ് ഉണ്ടോ, ഷർത്തുകളുണ്ടോ?
ആ ആ
ആ
ഇപ്പൊ ഒരു ചായ ആവണമെങ്കിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് വേണം.
തീർച്ചയായും.
വെള്ളം തിളപ്പിക്കണം, വെള്ളം വെള്ളം ഒഴിക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
ലായലായിലുള്ള ശരിയാവണമെങ്കിൽ
അതിലേക്ക് നമ്മൾ പഞ്ചസാര ഇടണം, ചായപ്പൊടി ഇടണം, അപ്പോഴാണ് ചായ ചായ ആവുള്ളൂ അല്ലേ? അല്ലാതെ വെള്ളം തിളപ്പിച്ചുകൊണ്ട് മാത്രം ചായ ചായ ആവൂല. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ ആവണമെങ്കിൽ
ലായലായിലുള്ള ഒരു കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്.
കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. മാഷാ അല്ലാ. അത് എന്തൊക്കെയാണത്?
ഒന്ന് ഇൽമ,
ആ, ഇൽമു വേണം. ഓക്കെ.
അൽ യഖീൻ,
അൽ യഖീൻ, ഓക്കെ.
ഇഖ്ലാസ്, الصدق،
അൽ ഇഖ്ലാസ്, അസ്സിദ്ഖ്,
المحبة، القبول، الانقياد.
അൽ മഹബ്ബ, അൽ ഖുബൂൽ, അൽ ഇൻഖിയാദ്. മാഷാ അല്ലാ, ഏഴ് കണ്ടീഷൻസ് ഉണ്ട് അല്ലേ?
യെസ്.
Okay okay okay, good. ഇനി എന്താണ് ശരിക്കും ഈ ഓരോ കണ്ടീഷൻസും എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നൊന്ന് നമുക്ക് പറഞ്ഞു കൊടുത്തൂടെ നമ്മളെ കേൾക്കുന്നവരോട്?
അൽ ഇൽമ എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഫസ്റ്റ് അറിയണം, അറിവ്.
ആ യെസ്, എന്താണെന്ന് അറിയണം അല്ലേ? ഇൽമുണ്ടാവണം, അതിനെപ്പറ്റി നമുക്ക് അറിവുണ്ടാവണം, നോളജ് ഉണ്ടാവണം. യെസ്, ഓക്കെ. ആ
അൽ യഖീൻ എന്ന് പറയുന്നത് ഇപ്പൊ അള്ളാഹു ഉണ്ടോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ശരിക്ക് ഉണ്ട് എന്ന് ഡൗട്ട് ഉണ്ടാവാനൊന്നും പാടില്ല.
ഉം. ആ അതെ, അതായത് അള്ളാഹു, there is no God but Allah, Allah അല്ലാതെ വേറൊരു ദൈവവും ഇല്ല എന്ന് വിശ്വസിച്ചാൽ പിന്നെ അതിൽ എന്ത് ഉണ്ടാവാൻ പാടില്ല?
ആ ഡൗട്ട് ഉണ്ടാവാൻ പാടില്ല.
ആ യഖീൻ ഉണ്ടാവണം അല്ലെ, ഉറച്ചു വിശ്വസിക്കണം. ഓക്കെ, ഡൗട്ട് ഉണ്ടാവാൻ പാടില്ല. ഗുഡ്.
അൽ ഇഖ്ലാസ്
ഇഖ്ലാസ്, ആ
ആത്മാർത്ഥ ആത്മാർത്ഥയോട് നമ്മൾ
ആ പറയണം അല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ വളരെ ആത്മാർത്ഥതയോടുകൂടി പറയണം.
പറയണം അള്ളാഹു.
ഓക്കെ ഓക്കെ ഓക്കെ, ആത്മാർത്ഥതയോടുകൂടി പറയണം ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ, അതാണ് ഇഖ്ലാസ്. ആ
സിദ്ഖ് എന്ന് പറയുന്നത്
ഉം.
സത്യസന്ധത.
ആ യെസ്, ആ
സത്യസന്ധത അത് നമ്മൾ സത്യസന്ധത ആയിട്ട് ചെയ്യണം.
ആ സത്യസന്ധമായിട്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയേണ്ടത്, പ്രഖ്യാപിക്കേണ്ടതൊക്കെ.
ആ ലാ
ഓക്കെ.
പിന്നെ അൽ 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 മഹബ്ബ,
ആ അൽ മഹബ്ബ,
സ്നേഹം.
സ്നേഹം ഉണ്ടാവണം നമുക്ക് അല്ലേ?
ആ നമുക്ക് എല്ലാരും കാട്ടിയും ഉമ്മച്ചും കാട്ടിയും എല്ലാരും കാട്ടിയും സ്നേഹം ഉണ്ടാവേണ്ടത് അള്ളാഹുവിനോടാണ്.
ആ ആ ഉം. അള്ളാഹുവിനോടാണ്. കാരണം അള്ളാഹുവാണ് നമ്മളെ സൃഷ്ടിച്ചതും പരിപാലിക്കുന്നതും നമുക്ക് ആവശ്യമായ വെള്ളം ഭക്ഷണം ഒക്കെ ഈ ഭൂമിയിൽ തന്നതൊക്കെ.
ആ
അപ്പൊ നമുക്ക് എല്ലാവരെക്കാളും സ്നേഹം അള്ളാഹിനോടാവണം അല്ലേ?
അള്ളാഹുവിനാണ്. ആ
Yes, good.
അൽ ഖുബൂൽ,
അൽ ഖുബൂൽ,
നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത് നാവ് കൊണ്ട് മാത്രം പറഞ്ഞാ പോരാ.
ആ ആ
ഇപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിക്കണം മനസ്സിൽ നമ്മള് ശരി.
ആ നമ്മൾ ജീ ആ ശരീരം കൊണ്ട് കണ്ട് അല്ലേ, ജീവിതം കൊണ്ട് സ്വീകരിക്കണം, ഖുബൂൽ ചെയ്യണം, ആക്സെപ്റ്റ് ചെയ്യണം.
ആ
Okay okay, good.
അടുത്ത അൽ
ആ, അൽ ഇൻഖിയാദ്.
അള്ളാഹു ആ, ചെയ്യാൻ പറഞ്ഞത് ചെയ്യണം, ചെയ്യാ ചെയ്യണ്ടെന്ന് പറഞ്ഞത് ചെയ്യരുത്.
ആ, ചെയ്യാനും പാടില്ല. അതെ, അതായത് നമ്മൾ ലൈഫിനെ മൊത്തം
അള്ളാഹു സബ്മിറ്റ് ആക്കുക.
ആ സബ്മിറ്റ് ആക്കണം. യെസ്, റബ്ബിന് മൊത്തം സമർപ്പിക്കണം അല്ലെ?
ആ.
അതാണ് ഇൻഖിയാദ്. മാഷാ അല്ലാ, വെരി ഗുഡ്, അഹ്സൻതി, തബാറക്കല്ലാ, സാദക്കല്ലാഹു ഇൽമ, അല്ലേ? അപ്പൊ നമ്മളിവിടെ കേട്ട പോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്താണെന്നും ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഏഴ് കണ്ടീഷൻസ് എന്താണെന്നുള്ളത്, ആ കണ്ടീഷൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ കേവലം പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ല, അതിൽ ശരിയാവണമെങ്കിൽ അതിന് ചില കണ്ടീഷൻസ് ഉണ്ട്. ആ കണ്ടീഷൻസ് ആണ് ഇവിടെ ഏഹ് വളരെ കൃത്യമായി അൽഹംദുലില്ലാ നൂഹ ബിൻത്ത് സജ്ജാദ് നമുക്ക് വിശദീകരിച്ചു തന്നത്. അപ്പൊ നമ്മളും ഇത് പഠിക്കുക, നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട അറിവുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയും അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ അറിവ്, അതിൻ്റെ ഷർത്തുകളും അതിൻ്റെ കണ്ടീഷൻസൊക്കെ. അപ്പോൾ നമ്മൾ പ്രായം ചെറുത് വലുത് അങ്ങനെയൊന്നുമില്ല, നമ്മളത് പഠിക്കുക. കാരണം അതൊക്കെ നമ്മൾ നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട അറിവുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ഇത് ബാക്കിയുള്ളവർക്കും ഏഹ് അറിയാനും പഠിക്കാനുമുള്ള ഒരു പ്രചോദനമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.